ഇന്നലെ ഈസ്റ്ററുമായി ബന്ധപ്പെട്ട് നമ്മളെ കേരളത്തിലെ സംഘികൾ ഒരു ക്രിസ്ത്യൻ പള്ളി സന്ദർശനം എന്ന ഒരു ഉഡായിപ്പ് പരിപാടി നടത്തിയല്ല. ആ പരിപാടിനെ പറ്റി ഇന്നലെ മാതൃഭൂമി ന്യൂസിൽ ഒരു ചർച്ചയുണ്ടായിരുന്നു. ഈ ചർച്ച നമ്മളെ ഫാദർ തേലക്കാട് കാസയുടെ എല്ലാം എല്ലാമാന്ന് പറഞ്ഞു നടക്കുന്ന കെവിൻ പീറ്റർ അണ്ണാക്കി കൊടുത്ത്. കെവിൻ പീറ്റർക്ക് ഇനിയും കെവിൻ പീറ്റർക്കും കാസൊക്കെ ഇതിലും വലുത് കിട്ടാനില്ല. ഞാൻ അതിനെപ്പറ്റി ഒന്നും പറഞ്ഞില്ല. അച്ഛൻ തന്നെ കെവിൻ പീറ്ററെ പറ്റിയും കാസേനെ പറ്റിയും സാധാരണ ക്രിസ്ത്യാനികൾ പറയാൻ വിചാരിച്ച കാര്യങ്ങൾ കൃത്യമായിട്ട് പറയുന്നുണ്ട്. നമുക്ക് ആ വീഡിയോ ഒന്ന് കേൾക്കാം, കുറച്ച് ലെങ്തിയാണ്, ഒന്ന് കേൾക്കാം.
ക്രൈസ്തവർ മുഴുവൻ ബി ജെ പിക്ക് അനുകൂലമായി തീരുമാനമെടുത്തു കഴിഞ്ഞു എന്നൊക്കെ ഇവിടെ ചിലർ പറയണേ ഉള്ളൂ. എന്താണ് അതിന്റെ അടിസ്ഥാനം? എന്ത് ന്യായത്തിലാണ് അങ്ങനെ അങ്ങനെ ഒരു പ്രസ്താവന നടത്തുന്നത് എന്നെനിക്ക് മനസ്സിലായിട്ടില്ല. ക്രിസ്ത്യാനികൾ ബോധമുള്ളവരാണ് എന്നും പറയുന്നുണ്ട്. ക്രിസ്ത്യാനികൾ ബോധമുള്ളവരാണെങ്കിൽ ബോധപൂർവ്വം പ്രവർത്തിച്ചോളും എന്ന് തന്നെയാണ് പറയാനുള്ളത്. ബി ജെ പി സ്നേഹയാത്ര നടത്തുന്നതിൽ എനിക്ക് യാതൊരു പരാതിയില്ല. ഒരു ജനാധിപത്യ പാർട്ടി എന്ന വിധത്തിൽ എല്ലാ പാർട്ടികളും എല്ലാ സമൂഹങ്ങളോടും മതങ്ങളോടും തുല്യമായ സമീപനവും സ്നേഹത്തിൻ്റെത് യാത്രയുടെ ഒരു സമീപനവും സ്വീകരിക്കുന്നത് സ്വാഗതാർഹമാണ് എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അത് വേണ്ട എന്നവർ തീരുമാനിച്ചപ്പോൾ എന്തുകൊണ്ട് വേണ്ട എന്നുള്ളത് ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ അവർക്ക് കടമയുണ്ട് എന്ന് പറയാം. അതേസമയം സ്നേഹയാത്ര കേരളത്തിലും ഗോവയിലും മാത്രമാണ് നടത്തുന്നത്. ഉത്തരേന്ത്യയിലെ സംസ്ഥാന ക്രിസ്ത്യാനികളുണ്ട്, അവർ പീഡിപ്പിക്കപ്പെട്ടവരാണ്. അങ്ങോട്ടൊന്നും ഒരിക്കലും ഒരു സ്നേഹയാത്ര നടത്താത്തത് എന്താണ് നടത്താതിരിക്കുന്നത്, എന്തുകൊണ്ട് നടത്താൻ കഴിയുന്നില്ല എന്ന ചോദ്യവും പ്രസക്തമാണ്. അതിനൊന്നും ഒരു ഉത്തരവും ആരും പറയുന്നില്ല. ഇവിടെ എല്ലാം വോട്ടും ഞങ്ങൾ പൂർണ്ണമായി അങ്ങോട്ട് കൊടുത്തു കഴിഞ്ഞു എന്ന നിലപാടെടുക്കുന്നത് അത്യന്തം ശോചനീയമാണ് എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. ക്രൈസ്തവർ അവർ സ്വതന്ത്രമായി അവരുടെ കാര്യങ്ങൾ തീരുമാനിച്ചോളും. ക്രൈസ്തവ സഭ ആർക്കും വോട്ട് വിറ്റിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ക്രിസ്ത്യാനികൾ അതിനെ സമീ അത് ആ വിധത്തിൽ പാർട്ടിയായി ഒരു പാർട്ടിയായിട്ട് ഐഡന്റിഫൈ ചെയ്തു എന്ന് ആരെങ്കിലും പറയുന്നുണ്ടെങ്കിൽ അത് മൗഢ്യമാണ് എന്ന് പറയാൻ എനിക്ക് കഴിയുള്ളൂ. ഞാനൊരു ക്രൈസ്തവ സമൂഹത്തിന്റെ പ്രതിനിധിയായിട്ടല്ല പറയുന്നത്, ഒരു ക്രൈസ്തവനായിട്ടാണ്. എന്തുകൊണ്ടാണ് ക്രൈസ്തവർ പീഡിപ്പിക്കപ്പെട്ട സ്ഥലങ്ങളിലേക്ക് ഒരു ഒരു ബി ജെ പി ആളുകൾ ഞാൻ ഞാൻ പറഞ്ഞോട്ടെ, ആ ആ സമൂഹങ്ങളിലേക്ക് ഒരിക്കലും, നോർത്ത് ഇന്ത്യയിലെ ക്രൈസ്തവ സമൂഹങ്ങളിലേക്ക് ഒരിക്കലും സ്നേഹത്തിന്റെ ഒരു ദൗത്യവുമായി സ്നേഹയാത്ര നടത്താൻ ആരാണ് അവരെ തടയുന്നത്? എന്താണ് അവർക്ക് പ്രശ്നമുള്ളത്? സമൂഹത്തിൽ എല്ലാവരോടും ഒരുപോലെ സമീപിക്കാനുള്ള ജനാധിപത്യ മര്യാദ എല്ലാവരും കാണിക്കാതെ കുറെ കൂട്ടരെ വെറുക്കുകയും കുറെ കൂട്ടരെ പീഡിപ്പിക്കുകയും കുറെ കൂട്ടരെ കൊല്ലുകയും ചെയ്യുന്ന ആ ഡബിൾ സ്റ്റാൻഡേർഡ് എന്തുകൊണ്ട് എടുക്കുന്നു എന്ന് എനിക്കറിയില്ല.
ഒരു സാധാരണ ക്രിസ്ത്യാനി ചോദിക്കാൻ വിചാരിച്ച കാര്യങ്ങളാണ് ഈ കാസേനോടും ബി ജെ പിന്നോടും ചോദിക്കാൻ ചോദിച്ച ചോദ്യങ്ങളാണ് അച്ഛൻ ഫാദർ തേലക്കാട് ചോദിച്ചത്. പക്ഷേ കെവിൻ പീറ്റർക്ക് കുരുപൊട്ടി. അത് എന്താ കുരുപൊട്ടിയെ? ക്രിസ്ത്യാനികൾക്ക് വേണ്ടി വാദിച്ചതല്ല, ഉത്തരേന്ത്യയിലെ സംഘികളെ പറ്റി ചോദിച്ചു. അതെന്താ കേരളത്തിൽ മാത്രമേ ഈ ഉടായ്പ പരിപാടി, കേരളത്തിലും ഗോവയിലും മാത്രമേ ഈ ക്രിസ്ത്യൻ പള്ളികളുടെ സന്ദർശനമുള്ളൂ. പക്ഷേ കേരളത്തിനും ഗോവക്കും പുറത്ത് ഉത്തരേന്ത്യയിൽ എത്തിക്കഴിഞ്ഞാൽ യു പിയിലും ഗുജറാത്തിലും ഒന്നും ഈ മധ്യപ്രദേശിലൊന്നും ഈ പരിപാടിയില്ല. കാരണം അവിടുത്തെ ആർ എസ് എസ്കാരും വർഗീയവാദികളും വിടൂല, ഹിന്ദു വർഗീയവാദികളും വിടൂല. എവിടത്തേക്ക് പോന്ന്? ക്രിസ്ത്യൻ പള്ളിയിലേക്ക് സ്നേഹ സന്ദേശ യാത്രയാ, അടിച്ച് കാല് പൊട്ടിക്കുന്ന പറയാ ഏത് ഈ ഈ ബി ജെ പിക്കാരോട് ഉത്തരേന്ത്യയിലെ ആർ എസ് എസ്കാർ, അത് വർഗീയവാദികളായ സംഘികള്.
ആ ഈ ബി ജെ പിക്കാർ കാലടിച്ച് പൊട്ടിക്കും. അത് നമ്മളെ കെവിൻ പീറ്റർക്ക് സഹിച്ചില്ല. ഓന് പൈസയും ഭക്ഷണവും എന്താ പറയണ്ടേ വെള്ളവും കുടിവെള്ളവും കിടപ്പാടും കൊടുക്കുന്ന നമ്മുടെ ഉത്തരേന്ത്യയിലെ സംഘികളെ പറ്റി ഒരു ഫാദർ പറയാനാ. ഫാദർ ഏത് ക്രിസ്ത്യാനി? ക്രിസ്ത്യാനി ഞമ്മ കാസയല്ലേ എന്ന് പറഞ്ഞിട്ട്. ഇതാണ് ശരിക്കും പറഞ്ഞില്ലേ ആ മുഖഭാവവും രൂപമാറ്റം ശബ്ദ വ്യത്യാസം നിങ്ങൾ നോക്കിയാൽ കാസേന്റെ ശരിയായ സംഖ്യ, ഉത്തരേന്ത്യ സംഖ്യ എങ്ങനെയാണ് പെട്ടെന്ന് മുന്ന മുന്നയുടെ മാറ്റം കണ്ടില്ല നിങ്ങൾ? ആ പെട്ടെന്നുള്ള മാറ്റം എന്താ നിങ്ങൾ കണ്ട ആ വീഡിയോയിൽ? എത്ര പെട്ടെന്നാന്ന് അവന്റെ മുഖഭാവവും സംസാര രീതിയും മാറുന്നത്.
ഞാൻ ചോദിച്ചോട്ടെ?
ചോദിച്ചോളൂ.
അച്ഛൻ സ്നേഹവും സമാധാനം അച്ഛൻ സ്നേഹവും സമാധാനവും ഒക്കെ പറയുന്ന അച്ഛനല്ലേ ഇവിടെ ഈ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ എങ്ങോട്ട് തിരിഞ്ഞു കുർബാന ചൊല്ലണമെന്നതിനെ കുറിച്ചുള്ള സർവ്വ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കുന്ന നാണമുണ്ടോ അച്ഛൻ? അച്ഛൻ സഹോദരത്തെ സ്നേഹത്തെ കുറിച്ച് സംസാരിക്കാനായിട്ട് കുർബാന
ശ്രീ കെവിൻ പീറ്റർ, ശ്രീ കെവിൻ പീറ്റർ, ഇല്ല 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 പരസ്പര ബഹുമാനത്തോടു കൂടി അല്ലാതെ ഒരു ചർച്ചയിൽ ഒരു
ഇത് ക്രിസ്ത്യാനികൾ കാണണം. ഇതാണ് കാസ, ഇതാണ് സംഘി. എങ്ങോട്ട് തിരിഞ്ഞ് പ്രാർത്ഥന നടത്തുന്ന അത് ക്രിസ്ത്യാനികൾ ചർച്ച ചെയ്ത് ക്ലിയർ ആക്കട്ടെ. പക്ഷെ ഇതുപോലത്തെ കാസ ഈ കെവിൻ പീറ്റർ എങ്ങാനും പള്ളിയിൽ വന്നിട്ടുണ്ടെങ്കിൽ ഇവന്റെ മുഖത്തൊക്കെ കുണ്ടി തിരിച്ചു നോക്കണം. ഇവൻ എവിടെയാണ് നിൽക്കുന്നത് അവിടത്തേക്ക് കുണ്ടി തിരിച്ചു വെച്ചിട്ട് പ്രാർത്ഥിക്കണം കേട്ടോ. ഇവനെല്ലാം അടിച്ചോട്ടിക്കണം പള്ളിയിൽ നിന്ന്. ഒരു ഒരു പള്ളിയിലച്ഛനോട് എല്ലാവരും ബഹുമാനത്തോടെ സംസാരിക്കുന്നത്. പള്ളിയിലച്ഛനാണ് എല്ലാവരും രാഷ്ട്രീയ പാർട്ടിക്കാരൻ വന്നിട്ട് നമുക്ക് നാണമുണ്ടോ ഉളുപ്പുണ്ടോ എന്നു ചോദിക്കാം. ഇദ്ദേഹം ഒരു പള്ളിയിലച്ഛനാണ്, ക്രൈസ്തവ ദേവാലയത്തിലെ അച്ഛനാണ്. ആ അച്ഛനോടാണ് ഈ കാസ കൂസ ഏത് എന്ത് കൂസയിടും ഇവൻ അണ്ണാക്കിൽ കൂസും തിരികെ വെച്ച് ഇവൻ വർത്താനം പറഞ്ഞ കേട്ട് നിങ്ങൾ ക്രിസ്ത്യാനികൾ ഇത് കാണണം. ഇവനെ പോലത്തെ നാറികൾ എന്തിനാ ചർച്ചയ്ക്ക് വിളിക്കുന്നത് ഞാൻ ഇടയ്ക്കിടയ്ക്ക് വിചാരിക്കലുണ്ട്. പക്ഷെ ഇതുപോലുള്ള നാറികൾ വന്നിരുന്നിട്ട് ഇവന്റെ എല്ലാം മനസ്സിലിരിപ്പ് ഇവനെല്ലാം സംഘികളോട് മാത്രം ഈ വൃത്തിയോട് സംസാരിച്ച് പരിചരിച്ച് വന്നെടുക്കുന്നത് ആ ഒരു ലെവലിൽ നിന്ന് മറ്റുള്ളവരുടെ സംവാദത്തിന് വരുമ്പോ ഇവന്റെ എല്ലാം മനസ്സിലുള്ള ആ തീട്ടം പുറത്തേക്ക് വരിക, ആ കുരുടില്ലേ, ആ കുരുട് പുറത്തേക്ക് വരിക. അത് ജനങ്ങൾ കാണണം, പ്രത്യേകിച്ച് ക്രിസ്ത്യാനികൾ കാണണം. എന്താണ് കാസ, എന്താണ് ഇവരെ മനസ്സിലിരിപ്പ് എന്ന്. പക്ഷെ എന്നിട്ട് അതിനുശേഷം നമ്മളെ മാധുല്ലേ, റിപ്പോർട്ടർ മാധു, അതിന്റെ ആങ്കർ നമ്മളെ കെവിൻ പീറ്റർ അണ്ണാക്കിലേക്ക് അടിച്ചു കൊടുത്ത് സംഖ്യ കെവിൻ പീറ്റർ കീഴിൽ അപ്പുറമില്ല. കെവിൻ പീറ്ററേയും കാസേനെയും പറയുമ്പോൾ ഏറ്റവും കൂടുതൽ പൊള്ളുന്നത് കേരളത്തിലെ സംഖ്യയൊക്കെന്നല്ല. ഇതിലും നല്ല മറുപടി കിട്ടാനില്ല. ഇതൊക്കെ കേട്ട് നോക്കി നിങ്ങളത്.
അല്പമെങ്കിലും മാന്യത ഉണ്ടെങ്കിൽ സ്നേഹത്തെ കുറിച്ച് സമാധാനത്തെ കുറിച്ച് ആദ്യം പോയി
ശ്രീ കെവിൻ പീറ്റർ ബഹുമാനത്തോട് സംസാരിക്കുന്നത് നാണമുണ്ടോ അഭിമാനമുണ്ടോ എന്നൊന്നും ചോദിച്ചിട്ടല്ല. അതും ഒരു പുരോഹിതനോട് ഏത് ഭാഷയിൽ സംസാരിക്കണമെന്ന് അറിയാത്ത ആളാണോ ക്രിസ്ത്യാനികളുടെ മൊത്ത കച്ചവടം കൊണ്ട് ഇറങ്ങുന്നത്?
അത് അൺപാർലമെന്ററി വാക്കല്ല. നാണമുണ്ടോ അഭിമാനമുണ്ടോ അഭിമാനമുണ്ടോ എന്ന് ചോദിച്ചില്ല, നാണമുണ്ടോ എന്ന് ചോദിച്ചു. അത് അൺപാർലമെന്ററി വാക്കല്ല, അത് സ്വാഭാവികമായ ഒരു വാക്കാണ്.
അല്ല, ഒരു പുരോഹിതനോട് ഏത് ഭാഷയിൽ സംസാരിക്കണം എന്ന് പോലും അറിയാത്തവരാണോ ക്രിസ്ത്യാനികളെ മൊത്തത്തിൽ പ്രതിനിധീകരിക്കുന്നത്?
അല്ല, സ്നേഹത്തെ കുറിച്ച് പറയുമ്പോൾ ഇന്നലെ ഇന്നലെ പോലും ഇന്നലെ പോലും
ഒരു വിഷയത്തിൽ അടിസ്ഥാനപ്പെടുത്തി ഒരു ചർച്ച നടക്കുന്നു. നേരത്തെ ശ്രീ വി വി രാജേഷ് എനിക്ക് സംസാരിക്കാനുണ്ടായിരുന്നു. അത് ആ വിഷയത്തിൽ നിർത്തി നിർത്തിക്കൊണ്ടാണ്. അങ്ങ് ഈ സമയത്ത് അദ്ദേഹത്തോട് ഒരു ചോദ്യം ചോദിക്കണം എന്ന് പറയുമ്പോൾ ഞാൻ ഞാൻ വളരെ ബഹുമാനത്തോടു കൂടി അദ്ദേഹത്തിന്റെ അനുമതി ഉണ്ടോ എന്ന് ചോദിച്ച് അങ്ങേക്ക് അവസരം ഒരു സമയം നേടിത്തരുന്നത് അങ്ങേക്ക് വ്യക്തിപരമായി ചോദിക്കാനുള്ള ഒരു കാര്യം ചോദിക്കാനുള്ള അവസരമായി കാണരുത്. ആ അവസരത്തെ മുതലെടുത്തുകൊണ്ട് ആ അവസരത്തെ മുതലെടുത്തുകൊണ്ട് ഒരു പുരോഹിതനോട് സംസാരിക്കരുത് എന്ന് പൊതുസമൂഹം വിചാരിക്കുന്ന ഭാഷയിൽ അങ്ങ് അതിനോട് സംസാരിക്കുക എന്ന് പറഞ്ഞാൽ അത് അത് അപലപിക്കേണ്ട കാര്യമാണ്.
ഇത് വ്യക്തിപരമായ ചോദ്യമല്ല, ഇത് വ്യക്തിപരമായ ചോദ്യമല്ല, ഇത് വ്യക്തിപരമായ ചോദ്യമല്ല. ഇവിടെ ഇവിടുത്തെ ലോ ആൻഡ് ഓർഡർ ഇഷ്യൂ ഉണ്ടാക്കുന്ന സുദിനത്തിൽ പോലീസ് പോലീസിനെ വരെ ഉപയോഗിക്കേണ്ടി വരുന്ന
ഇത്രയും നേരം ഈ ചർച്ചയിലുള്ള എല്ലാ പാനലിസ്റ്റുകളും അങ്ങോട്ടും ഇങ്ങോട്ടും ഞാൻ എല്ലാ പാനലിസ്റ്റുകളെയും അഭിസംബോധന ചെയ്ത രീതി എന്ന് പറയുന്നതാണ് ഇവിടുത്തെ ചർച്ചയുടെ രീതി.
എന്നിട്ട് കെവിൻ പീറ്റർ ഈ മാധുവിന്റെ അടുത്ത് കിട്ടുമ്പോ കക്ക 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 എന്ന് വെക്കുന്നു, കക്ക കക്ക കക്ക. കാരണം ഇവൻ നാളെ സംഖ്യകൾ ഇവന്റെ വീഡിയോ എടുത്തിട്ട് മാസമായിട്ട് ഇടണ്ടേ. പക്ഷെ അവിടെ മാധുവിന്റെ വായിന്ന് ഇങ്ങനെ കേൾക്കുമല്ലേ ചെയ്യുന്നു, പഠിച്ചവനെ ഇതെന്റെ സംഖ്യകൾ എന്നെ തല്ലിക്കൊല്ലുവോ, അവിടെ ചർച്ചക്ക് പോയിട്ട് അവരുടെ വായിന്ന് കേട്ട് വന്നെന്നും പറഞ്ഞിട്ട് ആ പേടിയില്ല. ബ ഇതാണ് കാസ, ഇതാണ് സംഘി. മറുപടി ഇല്ലെങ്കിൽ അധിക്ഷേപിക്കുക. അത് രാഷ്ട്രീയക്കാരൊക്കെ മതസ്ഥിന. ഇവര് ക്രിസ്ത്യാനിന്റെ എല്ലാം ഏറ്റെടുത്തെന്ന് പറഞ്ഞിട്ട് വരുന്ന ടീമാന്ന് ക്രിസ്ത്യൻ പുരോഹിതൻ അധിക്ഷേപിക്കുന്നു. അതൊരു ചർച്ചയിൽ വന്നിരുന്നിട്ട്. ഇതാണ് കാസ. ഇനി ഫാദർ തേലക്കാട് ലാസ്റ്റ് അതിന് മാന്യമായ ഒരു മറുപടി പറയുന്നുണ്ട്. അതിലും വലിയൊരു മറുപടി ഈ കെവിൻ പീറ്ററിനെ പോലത്തെ നാറികൾക്ക് കൊടുക്കാനില്ല. അതും കൂടി കേട്ടു നോക്കാം നമുക്ക്.
ഫാദർ പോൾ തേലക്കാട്, അങ്ങേക്ക് അദ്ദേഹത്തിനോട് മറുപടി പറയണമെന്നുണ്ടോ?
വിഷയം തന്നെയാണ്, വിഷയം തന്നെയാണ്.
ഇല്ല, എനിക്ക് താല്പര്യമില്ല.
അതാണ് അതാണ് അതിന് ഏറ്റവും നല്ല മറുപടി. ആ ആ പ്രതികരണമാണ് അതിന് ഏറ്റവും നല്ല മറുപടി എന്ന് ഞാൻ വിചാരിക്കുന്നു.
അതാണ് ഏറ്റവും നല്ല മറുപടി. ഇതുപോലെ സംഘികളെ താങ്ങി നടക്കുന്ന കാസക്കും കൂസക്കും കെവിൻ പീറ്ററിനോട് സംസാരിക്കാൻ പറ്റില്ല എന്ന് പറയണം. അതായത് തുണി പൊക്കി നടക്കുന്ന ഈ നാറികളോട്, ഈ വൃത്തികെട്ട സാധനങ്ങളോട് നമുക്ക് സംസാരിക്കാനില്ല. കാരണം ഇവര് സംസാരിക്കും, ഇവരെ അതിശയവും തുണി പൊക്കിയാലും പിന്നെ വാരിയെറിയില്ലാന്നുള്ള ഇവരെ പരിപാടി. ഏറ്റവും മികച്ച മറുപടി ഇതുണ്ടല്ലോ. ശരിക്കും പറഞ്ഞ എല്ലാ ക്രിസ്ത്യാനികളും കാണണം. ഇതൊക്കെയാണ് കാസ. നിങ്ങൾ ഇനി കണ്ടോ, ഇതിന്റെ ഈ വീഡിയോന്റെ അടിയിലുണ്ടല്ലോ ഈ പള്ളിയിലെ അച്ഛനെ ചീത്ത പറഞ്ഞുകൊണ്ട് സംഘികൾ മൊത്തം വരുന്നുണ്ട്. അവരവരെ ഗ്രൂപ്പുകളിൽ ഈ വീഡിയോ ഇട്ടിട്ടുണ്ടാവും. ഈ കമന്റുകൾ ഇവർ ഈ ഫാദർ തേലക്കാടിനെതിരെ ഈ സംഖ്യയിൽ ഇടുന്ന കമന്റ് കണ്ടാൽ അറിയും വിചാരധാരയിൽ ഇവർ ക്രിസ്ത്യാനികൾ എന്താണ് ചെയ്യാൻ ഉദ്ദേശിച്ചത്. അത് ഇപ്പോഴും അവരുടെ മനസ്സിൽ അങ്ങനെ തന്നെ ഉള്ള അതൊരു സമയം കിട്ടാൻ വേണ്ടിയിട്ട് കാത്തിരിക്കലാണ്. അതിനു വേണ്ടിയിട്ടുള്ളൊരു സ്നേഹപ്രകടനം മാത്രമാണ് ഇത്. ക്രിസ്ത്യാനികളടക്കം ശത്രുക്കളാണ്. മുസ്ലിംസിനെ കാണുന്ന പോലെ തന്നെ ക്രിസ്ത്യാനിനെ ഈ രണ്ടാളെ ഉന്മൂലനം ചെയ്യണം അവർക്ക്. ആ ഉന്മൂലനത്തിന് വേണ്ടിയിട്ട് ആദ്യം മുസ്ലിമിനെ ഉന്മൂലനം ചെയ്യാൻ വേണ്ടിയിട്ട് ക്രിസ്ത്യാനിനെ കൂട്ടുപിടിക്കുന്നതാണ്. അവര് തീർന്നു കഴിഞ്ഞാൽ അടുത്ത ക്രിസ്ത്യാനിനെ തന്നെയാണ്. അതാണ് ആ ആ ചർച്ചേന്റെ അടിയിൽ വരുന്ന കുറെ കമന്റുകൾ. പിന്നെ ഇവർ ഈ കൊണ്ടുപോയിട്ട് മാസാക്കിയിട്ട് കെവിൻ പീറ്റർ മാസാക്കിയിട്ട് വരുന്ന ഡയലോഗിന്റെ താലെല്ലാം വരുന്ന അച്ഛനെ വിളിക്കുന്ന തെറികൾ, അച്ഛനെ മാത്രമല്ല ക്രിസ്തീയ സമൂഹത്തിനെ മൊത്തമായിട്ടാണ് വിളിക്കുന്നവര്. ക്രിസ്ത്യാനികൾക്ക് വിവരമില്ല, അവർക്ക് നമ്മൾ കൊടുത്തില്ല എന്താ എന്ത് ഉണ്ടാ കൊടുത്തിനോടോ വാഗ്ദാനങ്ങൾ കൊടുത്ത് ചതിച്ചിട്ട് നാറികളെ. എന്നിട്ട് വന്ന് പറയുന്നു കെവിൻ പീറ്ററെ കാസയിലെ കൂസ, നീ ഇനി ഇതുപോലുള്ള ചർച്ചകളിൽ വരണം, നിന്റെ ഉള്ളിലുള്ള സംഖ്യ ഉത്തരുന്ന സംഖ്യ ഇങ്ങനെ പുറത്തേക്ക് വരണം. അതിനെല്ലാ ചാനലുകളും ഇതുപോലുള്ള ചർച്ചകൾക്ക് ഇവനെ വിളിക്കണം. ഇവൻ ഇവന്റെ സംഖ്യയിലോട് കുത്തിയിരുന്നിട്ട് ചാനലിരുന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചിട്ട് ഇത് മുസ്ലിംസിനെ ഇങ്ങനെ കുറ്റം പറയലാണ്. ചർച്ചയിൽ വരുമ്പോൾ ഒരു വാഗ്വാദത്തിലേക്ക് വരുമ്പോൾ ഇവന്റെ മനസ്സിലുള്ള ഒന്നും കിട്ടൂല. ഒന്നും കിട്ടാണ്ടിരിക്കുമ്പോൾ വാരി എറിയും, ചളിവാരി എറിയും, തീട്ടം വാരി എറിയും. ആ മനസ്സിലുള്ള വൃത്തികേട് മൊത്തം പുറത്തു വരട്ടെ. അത് ക്രിസ്ത്യാനികളും ഈ കേരളത്തിലുള്ള എല്ലാ നല്ലവരായി എല്ലാ മതക്കാരും എല്ലാ രാഷ്ട്രീയക്കാരും ഇവന്റെ ഉള്ളിലിരിപ്പം മനസ്സിലാക്കണം. ഒരുപാട് ആൾക്ക് മനസ്സിലായിട്ടുണ്ട്. ഇനിയും മനസ്സിലാകാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇതാണ് കാസ, ഉത്തരേന്ത്യൻ സംഘി, അതിലപ്പുറം ഒന്നുമില്ല. എന്നാ പിന്നെ സുലാൻ.